അധൂരയുടെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ മാളവികയുടെ കഴുത്തിലെ ഷോൾ ആരോ പിടിച്ച് മുറുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അവൾ പേടിച്ച് ഓടുകയാണ്. ഓടി അവൾ ആരെയോ തട്ടി നിൽക്കുന്നു. അത് ആദ്യമായിരുന്നു. ആദ്യം അവളോട് നിന്നെയും അവർ പ്രാങ്ക് ചെയ്തു എന്ന് ചോദിക്കുന്നു. ആദ്യമാണെന്ന് കണ്ടതും അവൾക്ക് സമാധാനമാവുന്നു. ചിലപ്പോൾ അത് പ്രാങ്കായിരിക്കുമെന്ന് അവളും വിശ്വസിക്കുന്നു. നിന്നെ ഞാൻ എന്തോരം അന്വേഷിച്ചു, നീ എവിടെയായിരുന്നു എന്ന് മാളവിക അവനോട് ചോദിക്കുന്നു. നിനക്ക് നമ്മുടെ സ്കൂളിലെ ലാസ്റ്റ് ദിവസം ഓർമ്മയുണ്ടോ എന്ന് അവൻ അവളോട് തിരിച്ചു ചോദിക്കുന്നു. എന്നിട്ട് നിനാദിന്റെ ഫയലിൽ നിന്ന് കിട്ടിയ ആ ലെറ്റർ എടുത്ത് അവളെ കാണിക്കുന്നു. അത് നിനാദ് എഴുതിയതാണ്. അതിൽ അവന്റെ മുത്തച്ഛന് വയ്യ എന്നും അതിനാൽ അവന്റെ പാരന്റ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം അവനെ സ്കൂളിൽ നിന്നും കോത്തഗിരിക്ക് ബസ് കയറ്റി വിടാനാണ് അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവന്റെ പാരന്റ്സ് അവനെ അവിടെ റിസീവ് ചെയ്യുമെന്നും അതിൽ എഴുതിയിട്ടുണ്ട്. കോച്ച് വ്യാസാണ് അത് വാങ്ങി സൈൻ ചെയ്ത് സീൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനെന്താണെന്ന് മാളവിക ചോദിക്കുന്നു. അങ്ങനെ അവന്റെ മുത്തച്ഛന് വയ്യായിരുന്നെങ്കിൽ അതവൻ എന്നോട് പറയുമായിരുന്നില്ലേ എന്ന് ആദ്യം അവളോട് ചോദിക്കുന്നു. അതിന് നിങ്ങൾ വഴക്കായിരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്റെ മുത്തച്ഛനെ വിളിക്കാമായിരുന്നല്ലോ, എന്തിനാണ് അവൻ അങ്ങനെ പോയതെന്ന് അവൻ തിരിച്ചു ചോദിക്കുന്നു. എന്റെ മുത്തച്ഛൻ കാർ അയക്കുമായിരുന്നല്ലോ, പക്ഷേ നിന്റെ മുത്തച്ഛൻ ഒരു ഹയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നില്ലേ? നിനാദിന്റെ പാരന്റ്സ് സാധാരണക്കാരായിരുന്നു. അപ്പോൾ ചിലപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ അവർക്ക് തോന്നിക്കാണില്ലെന്നും അവൾ പറയുന്നു. പക്ഷെ അതൊട്ടും ലോജിക്കല്ലല്ലോ എന്ന് ആദ്യം അവളോട് പറയുന്നു. അവൾ ആ കത്ത് വാങ്ങിച്ച് ഇതിലെ കൈയക്ഷരം നിനാദിന്റെ തന്നെയാണെന്ന് പറയുന്നു. ഇത് അവൻ എഴുതിയത് തന്നെയാണ്. നിനക്ക് എന്താ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന് അവൾ ചോദിക്കുന്നു. അവൻ നിന്നോട് പറയാതെ പോയതാണോ, അതോ അവൻ നിന്നോട് ക്ഷമിക്കാത്തതാണോ, അതുമല്ലെങ്കിൽ നിന്നെ അവൻ കാണാൻ ഇവിടെ വരാത്തതാണോ? അങ്ങനെയെങ്കിൽ നീ എന്നോട് അന്ന് ചെയ്തതെല്ലാം സത്യമായിരുന്നല്ലേ എന്നും അവൾ ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ ആദ്യം വല്ലാതാകുന്നു. അവൾ അവിടെയെല്ലാം നോക്കി പറയുന്നു, ഞാനൊരു തമാശ പറയട്ടെ, 15 വർഷം മുമ്പ് നമ്മൾ ബ്രേക്കപ്പ് ആയ അതേ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്നേക്കാൾ സ്ഥാനം അവനാണെന്ന് എനിക്ക് മനസ്സിലായെന്നും അവൾ പറഞ്ഞിട്ട് ആ കത്ത് അവന്റെ കയ്യിൽ കൊടുക്കുന്നു. അവൻ അവളോട് സോറി ചോദിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് അവൻ പറയുന്നു. ഞാൻ കോത്തഗിരിക്ക് പോകുവാണെന്നും രാത്രിയിൽ തിരിച്ചെത്താമെന്നും പറഞ്ഞ് അവൻ അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ ആദ്യം തന്റെ കാറിൽ കോത്തഗിരിക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെയെങ്ങും തേയിലത്തോട്ടമാണ്. അവൻ ഒരു തേയിലത്തോട്ടത്തിന് അടുത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തുന്നു. അവിടെ കുറെ ആളുകൾ ജോലി എടുക്കുന്നുണ്ട്. അവൻ നിനാദിന്റെ അച്ഛന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അവൻ രാമനങ്കിൾ എന്ന് വിളിച്ച് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അവനെ നിനാദിന്റെ അച്ഛൻ തിരിച്ചറിയുന്നുണ്ട്. അവർ കെട്ടിപ്പിടിക്കുന്നു. അവർക്ക് വളരെ സന്തോഷമായി. നിനക്ക് സുഖമല്ലേ എന്ന് അദ്ദേഹം അവനോട് ചോദിക്കുന്നു. ഞാൻ നിനാദിനെ കാണാനാണ് വന്നതെന്ന് അവൻ അദ്ദേഹത്തോട് പറയുന്നു. അവൻ എവിടെയെന്നും അവൻ തിരക്കുന്നു. അപ്പോ നിനക്കൊന്നും അറിയില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നിനാദ് കഴിഞ്ഞ 15 വർഷമായി മിസ്സിംഗ് ആണ്. അത് കേട്ടതും ആദ്യം ഞെട്ടിപ്പോകുന്നു. കഴിഞ്ഞ 15 കൊല്ലമായിട്ട് ആദ്യം അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകുന്നു. അവിടെ ഇരുന്ന് അവർ സംസാരിക്കുന്നു. അവൻ എങ്ങനെ മിസ്സിംഗ് ആയതെന്ന് ആദ്യം ചോദിക്കുന്നു. അന്ന് സ്കൂളിലെ അവസാനത്തെ ദിവസം ഞങ്ങൾ നിന്നെയും നിനാദിനെയും കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളെ കാണാത്തതുകൊണ്ട് ഞാൻ നിന്റെ മുത്തശ്ശനെ ഫോൺ ചെയ്തു. അപ്പോഴാണ് നീ വീട്ടിലെത്തിയെന്ന് നിന്റെ മുത്തശ്ശൻ പറഞ്ഞത്. കൂടാതെ നീ വലിയ ദേഷ്യത്തിലാണെന്നും മുത്തശ്ശൻ പറഞ്ഞു. നിനാദ് പറയാതെ പോയതിനാണ് നീ ദേഷ്യപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞുവെന്ന് നിനാദിന്റെ അച്ഛൻ പറയുന്നു. പിന്നെ തങ്ങൾ സ്കൂളിലേക്ക് വിളിച്ചു. പക്ഷേ നിനാദ് എവിടെയെന്ന് തിരക്കിയപ്പോൾ അവർ ഞങ്ങളോട് തിരിച്ചു ചൂടായെന്ന് അദ്ദേഹം പറയുന്നു. അത് ഞങ്ങളെങ്ങനെ അറിയാനാണെന്ന് അവർ ചോദിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങളല്ലേ നിനാദിന്റെ മുത്തച്ഛന് വയ്യ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തതെന്നും നിങ്ങൾ കോത്തഗിരിക്ക് പോവുകയാണെന്നും അവനെ കോത്തഗിരിക്കുള്ള ബസ്സിലേക്ക് കയറ്റിവിടാനും നിങ്ങളല്ലേ പറഞ്ഞതെന്ന് അവർ ചോദിച്ച് വഴക്ക് പറഞ്ഞുവെന്ന് നിനാദിന്റെ അച്ഛൻ പറയുന്നു. കൂടാതെ അവർ നിനാദ് എഴുതിയതാണെന്ന് പറഞ്ഞ് ഒരു ലെറ്ററും തങ്ങളെ കാണിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആദി ആ ലെറ്റർ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നു. ഇതല്ലേ ആ ലെറ്റർ എന്ന് പറഞ്ഞ് ആദി നിനാദിന്റെ അച്ഛനെ ആ ലെറ്റർ കാണിക്കുന്നു. അതേന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ എനിക്കൊരു കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത് അവന്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാണ്. പക്ഷേ എന്തിനാണ് അവൻ ഇങ്ങനെ ഒരു ലെറ്റർ എഴുതിയത്? മുത്തച്ഛന് യാതൊരു അസുഖവുമില്ലായിരുന്നു. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ നിനാദില്ലാതെ കോത്തഗിരിക്ക് ഒറ്റയ്ക്ക് പോകുമോ? അവൻ എന്തിനായിരിക്കും ഇങ്ങനെ ലെറ്റർ എഴുതിയിട്ടുണ്ടാവുക? ആ ലെറ്റർ ഒപ്പിട്ട് സീൽ ചെയ്ത് റിസീവ് ചെയ്തിരിക്കുന്നത് കോച്ച് വ്യാസാണ്. അയാളാണ് അവന്റെ കസ്റ്റഡി വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കോച്ച് വ്യാസിനോട് അവന്റെ കസ്റ്റഡി കൊടുത്തിട്ടില്ലല്ലേ എന്ന് ആദ്യം ചോദിക്കുന്നു. ഒരിക്കലുമില്ലെന്ന് നിനാദിന്റെ അമ്മ പറയുന്നു. പക്ഷേ ഇതെല്ലാം എന്റെ മുത്തച്ഛൻ അറിയാമായിരുന്നിട്ടും അദ്ദേഹം എന്താണ് എന്നോട് ഇതൊന്നും പറയാതിരുന്നതെന്ന് അവൻ ചോദിക്കുന്നു. ഇത്രയും വർഷം എന്തിനാണ് അദ്ദേഹം അതെല്ലാം മറച്ചു വെച്ചത്? നിനക്ക് ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതല്ലേ? ഇനിയും നിനാദിനെ കൂടെ നഷ്ടപ്പെട്ടതെന്ന് നിന്നോട് പറഞ്ഞാൽ അത് നിനക്ക് താങ്ങാനാവില്ലെന്ന് കരുതിയായിരിക്കുമെന്ന് നിനാദിന്റെ അമ്മ പറയുന്നു. പക്ഷേ സ്കൂളിൽ നിന്നും എങ്ങനെയായിരിക്കും അവനെ കാണാതായിട്ടുണ്ടാവുക എന്ന് ആദ്യം ചോദിക്കുന്നു. സ്കൂളിൽ ഒരാൾക്ക് പോലും അവനെ കുറിച്ച് ഒന്നും അറിയില്ല. അവൻ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? നിങ്ങൾ എന്താ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും നടത്താതിരുന്നത് എന്ന് അവൻ ചോദിക്കുന്നു. ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നുവെന്ന് നിനാദിന്റെ അമ്മ പറയുന്നു. ഞങ്ങൾ എല്ലാ വഴിയും നോക്കിയെന്ന് അവർ പറയുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിനായി അനിൽ ജോഷി എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയമിച്ചിരുന്നു. അവിടെ ഊട്ടിയിൽ മിസ്സിംഗ് എന്ന് പറഞ്ഞ് എല്ലായിടത്തും അവന്റെ ഫോട്ടോ ഒട്ടിച്ചു. അവൻ കയറി എന്ന് പറയുന്ന ആ ബസ്സിന്റെ ഡ്രൈവറെ കണ്ടുപിടിച്ചു. അവരോട് ഞങ്ങൾ സംസാരിച്ചു. അവർ പറഞ്ഞത് ഒരു സ്റ്റോപ്പിൽ ഇറങ്ങി എന്നാണ്.
അവൻ കോത്തഗിരിക്ക് മുമ്പുള്ള
അവൻ ഇറങ്ങുന്നതിന് മുമ്പേ വല്ലാതെ വയലന്റ് ആയിരുന്നുവെന്നും അവർ പറയുന്നു. അവർ തടയാൻ ശ്രമിച്ചപ്പോൾ അവനവരെ ആക്രമിച്ചെന്നും അവർ പറഞ്ഞു. സ്കൂളിലും ഞങ്ങൾ അന്വേഷണം നടത്തി. കോച്ച് വ്യാസിനെ ചോദ്യം ചെയ്തു. അപ്പോഴും അയാൾ ആ കത്തെടുത്താണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത് ആ പോലീസുകാരും വിശ്വസിച്ചു. പിന്നെ ഒരിക്കൽ സ്കൂളുകാർ പറഞ്ഞു ഇങ്ങനെ കയറി വന്ന് നാടകം കളിക്കരുതെന്ന്. സ്കൂളിന്റെ പ്രഷർ കൊണ്ടാണെന്ന് തോന്നുന്നു. പോലീസും ഈ കേസ് ക്ലോസ് ചെയ്തു. അവര് പറഞ്ഞത് നിനാദ് മിസ്സിംഗ് ആയിട്ടില്ലെന്നാണ്. അവൻ എങ്ങോട്ടേക്കോ ഓടിപ്പോയെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഒരുപാട് അന്വേഷണം നടത്തിയെന്ന് അവർ പറയുന്നു. ഒരുപാട് കാശും ചെലവായി. പക്ഷേ ഒരു കാര്യം മാത്രം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവൻ എന്തിനായിരിക്കും ഞങ്ങളെ വിട്ട് ഓടിപ്പോയിട്ടുണ്ടാവുക? ആദ്യം ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായിരിക്കുകയാണ്. അടുത്ത സീനിൽ ആദി അവനെപ്പോഴും സ്വപ്നത്തിൽ കാണാറുള്ള ആ കാർണിവൽ നടക്കുന്ന ആ സ്ഥലത്താണുള്ളത്. അവന് അന്ന് സ്കൂളിലെ അവസാനത്തെ ദിവസം ഓർമ്മ വരുന്നു. അന്ന് ആദിയും നിനാദും ഈ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. ആദി നിനാദിനോട് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറയുന്നു. അപ്പോഴാണ് നിനാദ് നമുക്ക് 2 മണിക്ക് ലിംസിൽ എത്തണമെന്ന് പറയുന്നത്. അതെന്തിനാണെന്ന് ആദി ചോദിക്കുന്നു. അത് പറഞ്ഞാൽ നിന്റെ ഗേൾഫ്രണ്ട് എന്നെ കൊല്ലുമെന്ന് നിനാദ് അവനോട് പറയുന്നു. 2 ആഴ്ചയായി നിനക്ക് എന്തോ ഒരു സർപ്രൈസ് തരാൻ വേണ്ടി അവൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ട് റിബണൊക്കെ വാങ്ങിപ്പിച്ചു. നിന്റെ പ്രസന്റിന് വേണ്ടിയാന്ന് തോന്നുന്നു. പെട്ടെന്നാണ് നിനാദിന് താൻ മാളവികയുടെ സർപ്രൈസ് പൊട്ടിച്ചല്ലോ എന്ന് ഓർമ്മ വരുന്നത്. നീ സർപ്രൈസ് ആയിട്ട് ആക്ട് ചെയ്യണമെന്ന് അവൻ ആദിയോട് പറയുന്നു. പക്ഷെ ആദി അപ്പോൾ I'm sorry Ninad, എനിക്കെന്തോ അവളെ പോലെ അവളെ വിട്ടുപോകുന്നതിൽ അത്ര സങ്കടം തോന്നുന്നില്ല എന്ന് പറയുന്നു. എനിക്ക് അവളെ ഇഷ്ടമാണ്, പക്ഷേ അവളെ പോലെ എനിക്കെന്തോ അവളെ വിട്ടു പോകുന്നതിൽ സങ്കടമില്ല. അതെന്തായിരിക്കുമെന്ന് ആദി അവനോട് ചോദിക്കുന്നു. അപ്പോൾ നിനാദ്, അല്ലെങ്കിലും പോകുന്നവർക്ക് സങ്കടമുണ്ടാകില്ലല്ലോ എന്ന് ആദിയോട് പറയുന്നു. അവരെ നഷ്ടപ്പെടുന്നവർക്കായിരിക്കും സങ്കടം. നീ ഇനി സാഡാവണ്ട എന്ന് നിനാദ് അവനോട് പറയുന്നു. നീ ഒരുപാട് വിഷമം അനുഭവിച്ചതാണ്. ഇനി നീ ഹാപ്പി ആയിട്ടിരിക്കേണ്ട ദിവസങ്ങളാണ്. നീ അമേരിക്കയിൽ പോയി പാർട്ടി ചെയ്യാൻ അവൻ പറയുന്നു. ഞാൻ നിന്നെ മിസ് ചെയ്യുമെന്ന് ആദി അവനോട് പറയുന്നു. നീ എന്നെ കാണാൻ വരുമോ എന്നും ആദി നിനാദിനോട് ചോദിക്കുന്നു. ആ നീ നിന്റെ സ്കോളർഷിപ്പ് കൊണ്ട് എനിക്ക് ടിക്കറ്റ് എടുത്ത് അയച്ചു തന്നാൽ മതിയെന്ന് അവൻ കളി പറയുന്നു. $1 million graphic novel ഐഡിയല്ലേ നിന്റെ കയ്യിലുള്ളത്? നീ സ്വന്തമായി പ്ലെയിൻ എടുത്ത് വരാൻ ആദി നിനാദിനോട് പറയുന്നു. 2 മണിയാകാൻ ഇനിയും സമയമുണ്ട്. നമ്മളിനി എന്താണ് കാണുന്നതെന്ന് അറിയില്ല. നമുക്ക് പോയി ഒരു ഫോട്ടോ എടുക്കാമെന്ന് ആദി പറഞ്ഞ് നിനാദിനെ വലിച്ചുകൊണ്ട് അവൻ ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നു. അറ്റ്ലീസ്റ്റ് ഈ ഫോട്ടോ കണ്ടെങ്കിലും എനിക്ക് നിന്നെ ഓർത്തിരിക്കാമല്ലോ എന്ന് ആദി അവനോട് പറയുന്നു. ആദി ഇങ്ങനെയൊക്കെ പറയുമ്പോഴെല്ലാം നിനാദിന്റെ മുഖത്ത് അവനെ മിസ് ചെയ്യാൻ പോകുന്നതിലുള്ള വിഷമം കാണാം. ആദി അവനെ അടുത്ത് വിളിച്ചിരുത്തുന്നു. അവൻ ഫോട്ടോ എടുക്കാനായി കോയിനിടുന്നു. ആദി അത്ര അടുത്ത് അവനോട് ചിരിച്ചിടപഴകുമ്പോൾ നിനാദിന് എന്തൊക്കെയോ ഫീലിങ്സ് തോന്നുന്നത് നമുക്ക് കാണാം. നിനാദിന് ശരിക്കും ആദിയെ ഇഷ്ടമാണ്. ആ ഒരു നിമിഷത്തിൽ നിനാദ് ആദിയെ ചുംബിക്കാൻ പോകുന്നു. അത് മനസ്സിലാക്കി ആദി അവനെ തള്ളി മാറ്റുന്നു. ആദി അവിടുന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നു. നിനാദ് പുറകെ ചെന്ന് അവനെ പിടിക്കുന്നു. നീ എന്നെ കിസ് ചെയ്യാൻ നോക്കിയല്ലേ എന്ന് പറഞ്ഞ് ആദി അവിടുന്ന് ഒച്ചയിടുന്നു. ചുറ്റുമുള്ളവരെല്ലാം അത് കേൾക്കുന്നുണ്ട്. നിനക്ക് എന്താണ് പ്രശ്നമെന്ന് ആദി അവനോട് ചോദിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു സ്കൂളിലെ അവസാനത്തെ ദിവസം അവരുടെ ഇടയിൽ സംഭവിച്ച വഴക്ക്. നിനാദ് ആദിയോട് നീ വെറുതെ സീൻ ക്രിയേറ്റ് ചെയ്യില്ലേ എന്ന് പറയുന്നുണ്ട്. ചുറ്റുമുള്ളവരെല്ലാം ഇത് കേട്ട് നിന്ന് ചിരിക്കുന്നുണ്ട്. ആദി നിനാദിനെ തള്ളിയിട്ട് അവിടുന്ന് ഓടിപ്പോകുന്നു. നിനാദ് വീണ്ടും ആദിയുടെ പുറകെ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് ചെല്ലുന്നുണ്ട്. ഈ സമയം മാളവിക അവിടെ ആദിക്കുള്ള സർപ്രൈസും ഒരുക്കി കാത്തിരിക്കുകയാണ്. അവളും ഈ സീൻ കാണുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് നിനാദ് ആദിയുടെ പുറകെ ഓടുകയാണ്. പക്ഷേ ആദി വല്ലാത്ത ദേഷ്യത്തിലാണ്. അവൻ ബെസ്റ്റ് ഫ്രണ്ടായി കണ്ടിട്ടുള്ള ആളാണ്. അവനെന്തോ അത് അക്സെപ്റ്റ് ആവാൻ പറ്റിയിട്ടില്ല. അവർ മാളവികയുടെ അടുത്തെത്തുന്നു. തന്റെ സർപ്രൈസ് പാർട്ടി പൊളിയുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നിനാദിനെ ദേഷ്യത്തോടെ വിളിക്കുന്നു. ഇത് താൻ ശരിയാക്കാമെന്ന് പറഞ്ഞ് നിനാദ് ആദിയുടെ പുറകെ ഓടിപ്പോകുന്നു. സുയാഷും രജിത്തും ദൈവമെല്ലാം മാളവികയുടെ പുറകിൽ ഉണ്ടായിരുന്നു. സുയാഷും രജിത്തും അത് കണ്ട് വല്ലാതെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അവൻ പുറകെ പോയി എത്ര വിളിച്ചിട്ടും എത്ര സോറി പറഞ്ഞിട്ടും ആദ്യം നിൽക്കുന്നില്ല. അതിനിടയിൽ ഒരു കുട്ടി നിനാദിനെ ഹോമോ എന്ന് വിളിക്കുന്നു. ഇതും കൂടെ കേട്ടതോടെ ആദിയുടെ കൺട്രോൾ വിട്ടുപോകുന്നു. നിനക്കിത് എങ്ങനെ തോന്നിയെന്ന് അവൻ നിനാദിനോട് ചോദിക്കുന്നു. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറഞ്ഞ് അവനോട് ഓടിപ്പോകുന്നു. നിനാദ് പുറകെ ഓടുന്നുണ്ട്. എനിക്കിന്ന് എല്ലാവരുടെയും മുമ്പിൽ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നെന്ന് ആദി പറയുന്നു. പക്ഷേ എനിക്കിപ്പോ അത് ചെയ്യാൻ നാണക്കേട് തോന്നുമെന്നും അവൻ പറയുന്നു. അവൻ ഇത്രയും ദേഷ്യത്തിലാകുമെന്ന് ഒരിക്കലും നിനാദ് കരുതിയിരുന്നില്ല. അവൻ ദേഷ്യത്തോടെ അവന്റെ സ്പീച്ച് അവിടെയെല്ലാം തപ്പി നോക്കുന്നു. പക്ഷേ അവിടെയെങ്ങും അത് കാണുന്നില്ല. നിനാദ് അവനെ സഹായിക്കാനായി ചെല്ലുന്നു. പക്ഷെ തന്നെ തുടരുതെന്ന് പറഞ്ഞ് നിനാദിനെ അവൻ തള്ളി മാറ്റുന്നു. ഈ ലാസ്റ്റ് ദിവസം നീ എന്തിനാ ഇത് ചെയ്തതെന്ന് നിനാദിനോട് അവൻ ചോദിക്കുന്നു. ഈ ലാസ്റ്റ് ദിവസമായതുകൊണ്ടാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് അവൻ പറയുന്നു. നീ അതറിയാതെ പോകരുതെന്ന് എനിക്ക് തോന്നിയെന്നും നിനാദ് പറയുന്നു. ഞാനിത് നേരത്തെ പറയേണ്ടതായിരുന്നുവെന്നും അവൻ പറയുന്നു. എന്റെ ഫീലിങ്സ് അത് നീ അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നുവെന്നും അവൻ പറയുന്നു. നീ എന്നെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് നിനാദ് അവനോട് പറയുന്നു. ഇതെല്ലാം കേട്ടിട്ട് ആദിക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. നിനാദ് വീണ്ടും ആദിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആദി അവനെ തള്ളി മാറ്റി ഹോമോ എന്ന് വിളിക്കുന്നു. അത് കേട്ടപ്പോൾ നിനാദ് ആകെ തകർന്നു പോകുന്നു. നീയും മറ്റുള്ളവരെ പോലെയാണല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. നമ്മളിനി ഒരിക്കലും കാണില്ലെന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത്. പക്ഷേ നമ്മൾ തമ്മിൽ ഒരിക്കലും കാണണ്ടെന്ന് അവൻ പറയുന്നു. അതേ എന്ന് ദേഷ്യത്തോടെ ആദ്യം പറയുന്നു. ആദ്യ ദേഷ്യത്തോടെ അവന്റെ അടുത്തുനിന്ന് പോകുന്നു.
ആദി ഓർമ്മകളിൽ നിന്നുണരുന്നു. അവൻ അന്ന് നിനാദുമായി വഴക്കിട്ട ആ സ്ഥലത്താണുള്ളത്. അടുത്ത സീനിൽ സ്കൂളാണ് കാണിക്കുന്നത്. അവിടെ ഡീൻ വ്യാസിന്റെ സ്റ്റാച്ചു അനാച്ഛാദനം ചെയ്യാൻ പോവുകയാണ്. അവിടെ എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്ക് സുപ്രിയ വന്നിരിക്കുന്നു. മാളവിക സുപ്രിയയെ കാണുന്നുണ്ട്. മാളവിക തന്നെ നോക്കുന്നത് സുപ്രിയയും ശ്രദ്ധിക്കുന്നുണ്ട്. മാളവികയുടെ അടുത്ത് ദേവ് ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും നേരത്തെ നടന്നതിൽ പരസ്പരം ക്ഷമ ചോദിക്കുന്നു. എന്ത് വന്നാലും അവർ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗിലാണ്. കുട്ടികൾ അവിടെ പ്രെയർ പാടുകയാണ്. ഈ സമയമാണ് വേദാന്ത് അവിടെ ഒരു ജനാലയിൽ കൂടെ ഇതെല്ലാം നോക്കി നിൽക്കുന്നത് കാണിക്കുന്നത്. അവന്റെ മുഖത്ത് അവന്റെ ആ വല്ലാത്ത ഭാവം കാണാം. അവൻ ആ ചടങ്ങുകളെല്ലാം ആ ഭാവത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദേവാണ് ഡീൻ വ്യാസിന്റെ സ്റ്റാച്യു അനാച്ഛാദനം ചെയ്യുന്നത്. അവനത് ചെയ്യുകയാണ്. ദേവ് ഡീൻ വ്യാസിന്റെ സ്റ്റാച്യു മൂടിയ ആ തുണി വലിച്ചു മാറ്റുന്നു. എല്ലാവരും അത് കണ്ട് കൈയടിക്കുന്നുണ്ട്. അപ്പോഴാണ് മാളവിക ആ ഒരു കാഴ്ച കാണുന്നത്. അവിടെ മുകളിൽ ക്ലോക്ക് ടവറിലായി സുയാഷ് നിൽക്കുന്നു. അവൾ രജിത്തിനെ വിളിച്ച് അത് കാണിക്കുന്നു. അപ്പോഴേക്കും എല്ലാവരും തന്നെ അത് കണ്ടു കഴിഞ്ഞു. സുയാഷിന് സ്ഥലകാല ബോധമില്ലാത്തതുപോലെയാണ് അവനവിടെ നിൽക്കുന്നത്. അവന്റെ കഴുത്തിൽ ഒരു കയർ കെട്ടിയിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് പേടിയോടെ അങ്ങോട്ടേക്ക് നോക്കുന്നു. അവനവിടെ ക്ലോക്ക് ടവറിന്റെ അവിടെയുള്ള പടിയിൽ അറ്റത്തായിട്ടാണ് നിൽക്കുന്നത്. അവനോട് എല്ലാവരും താഴെ ഇറങ്ങാൻ പറയുന്നു. പക്ഷേ അവനത് കേട്ടതായി പോലും തോന്നുന്നില്ല. അവൻ വേറെ ഏതോ ലോകത്താണ്. അപ്പോഴാണ് വേദാന്തിനെ കാണിക്കുന്നത്. വേദാന്താണ് അവനെ നിയന്ത്രിക്കുന്നതെന്ന് തോന്നുന്നു. വേദാന്ത് അവനെ നോക്കിയപ്പോൾ സുയാഷ് അവനെ ഒന്ന് നോക്കുന്നു. വേദാന്തിന്റെ ആജ്ഞ എന്ന പോലെ അവൻ അവിടെ നിന്ന് ചാടുന്നു. അവന്റെ കഴുത്തിലെ കയർ മുറുകി അവൻ അവിടെ വെച്ച് തന്നെ മരിച്ചു പോകുന്നു. അവനവിടെ തൂങ്ങി ആടുകയാണ്. ഇതെല്ലാം കണ്ട് എല്ലാവരും പേടിച്ചു പോകുന്നു. വേദാന്ത് അവിടെ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഇത് കണ്ട് പേടിച്ച് നിലവിളിക്കുന്നുണ്ട്. സ്റ്റാഫ് എല്ലാവരും കുട്ടികളെ അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റുന്നു. എല്ലാവരും പേടിയോടെ ഓടിപ്പോവുകയാണ്. മാളവികയും ദേവും ഇത് കണ്ട് പേടിച്ചിട്ടുണ്ട്. മാളവികയെ ദേവ് ചേർത്ത് പിടിക്കും. വേദാന്തിന്റെ മുഖത്ത് ഒരു ചിരി വരുന്നുണ്ട്. രാത്രിയായിരിക്കുന്നു. അവിടെ പോലീസ് വന്നിട്ടുണ്ട്. ഈ പോലീസുകാരൻ പണ്ട് നിനാദിനെ കാണാതായി കേസ് അന്വേഷിച്ച അതേ അനിൽ ജോഷി തന്നെയാണ്. അയാളിപ്പോൾ SSP ആണ്. ഡീൻ വന്ന് ദേവിനോട് SSPക്ക് ദേവിനോട് സംസാരിക്കണമെന്ന് പറയുന്നു. മാളവിക അപ്പോഴും ആ ഷോക്കിലാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ദേവ് അവളുടെ അടുത്ത് നിന്ന് SSPയോട് സംസാരിക്കാനായി പോകുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദി വരുന്നത്. അവൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അവൻ രജത്തിനോട് ചോദിക്കുന്നു. ഇന്ന് മുഴുവൻ സുയാഷിനെ കാണാനില്ലായിരുന്നുവെന്ന് രജത് പറയുന്നു. ഞങ്ങൾ കരുതിയത് അവൻ നാൻസിയെ അന്വേഷിച്ച് പോയതായിരിക്കുമെന്നാണ്. പക്ഷേ അവൻ ക്ലോക്ക് ടവറിലായിരുന്നു. അത് ശരിയായിരിക്കുമെന്ന് ആദി പറയുന്നു. കാരണം ക്ലോക്ക് ടവറിന്റെ ചാവി അവൻ പ്യൂണിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ആദിക്കറിയാം. അവിടെ നിന്ന് അവൻ ഡ്രിങ്ക്സ് കഴിക്കാൻ പോയതാണെന്ന് ആദി പറയുന്നു. ഈ സമയം സുയാഷിന്റെ ബോഡി താഴെ ഇറക്കുകയാണ്. അവരുടെ മുമ്പിലൂടെ സുയാഷിന്റെ ബോഡി കൊണ്ടുപോകുന്നു. അവന്റെ കഴുത്തിൽ കയർ മുറുക്കിയ പാടുണ്ട്. അതുകണ്ട് മാളവികയ്ക്ക് വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. അവൾ വേഗം ദേവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആദ്യം തന്റെ മുമ്പിലൂടെ കൊണ്ടുപോകുന്ന സുയാഷിന്റെ മൃതദേഹത്തിലേക്ക് നോക്കുന്നു. അപ്പോഴാണ് അവനൊരു കാര്യം ശ്രദ്ധിച്ചത്. സുയാഷിന്റെ കോട്ടിൽ എന്തോ കുറച്ച് കടലാസ് കഷ്ണങ്ങൾ. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവനത് മനസ്സിലായത്. പണ്ട് സുയാഷ് നിനാദിന്റെ മുമ്പിലേക്ക് ഹോമോ എന്ന് എഴുതി വലിച്ചെറിഞ്ഞ പോലത്തെ കടലാസ് കഷ്ണങ്ങളാണത്. അതേപോലെ അതിൽ ഹോമോ എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ അത് കണ്ട് ഞെട്ടിപ്പോകുന്നു. അവൻ കണ്ടത് വിശ്വസിക്കാനേ ആകുന്നില്ല. എന്താണ് ഇത് സംഭവിക്കുന്നത്? അവൻ ആ ഷോക്കിൽ തന്നെ സ്കൂളിനകത്തേക്ക് കയറിപ്പോകുന്നു. അവന് എന്തോ പോലെ ആകുന്നുണ്ട്. അവൻ വേഗം അവന്റെ കോട്ടിൽ നിന്ന് മെഡിസിൻ എടുത്ത് തുറക്കാൻ നോക്കുന്നു. പക്ഷെ അവനത് തുറക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് വരാന്തയിൽ ആരുടെ നിഴൽരൂപം അവൻ കാണുന്നത്. അത് അവന്റെ അടുത്തേക്ക് വരികയാണ്. അത് വേദാന്തായിരുന്നു. വേദാന്ത് ആദിയുടെ അടുത്തേക്ക് കുറച്ച് കാലടികളുമായി നടന്നു വരുന്നു. ആദി അവനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. വേദാന്ത് ആദിയുടെ അടുത്ത് വന്ന് അവന്റെ കണ്ണുകളിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ട് ആദു, ഞാൻ തിരിച്ച് ഫൈറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നു. ഇത് കേട്ടതും ആദി വല്ലാതെ ഷോക്കിലാവുന്നു. താനിപ്പോൾ എന്താണ് കേട്ടത്? അത് തന്നെ നിന്നാതാണോ? അവന് തല കറങ്ങുന്നത് പോലെ തോന്നുന്നു. അവൻ ബോധം കെട്ട് നിലത്ത് വീഴുന്നു. വേദാന്ത് അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ആദ്യം അവിടെ ബോധം കെട്ട് കിടക്കുകയാണ്. അവന്റെ കയ്യിലുള്ള ഗുളികകളെല്ലാം അവിടെ തെറിച്ച് വീണ് കിടക്കുന്നത് കാണാം. അതിനടുത്തായി നിനാദിന്റെ ആ കോമിക് ബുക്കും കിടക്കുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് അധൂരയുടെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.